B A Malayalam semester ത്രീയുടെ കേരള സമൂഹ സാംസ്കാരിക പാരമ്പര്യം എന്ന പുസ്തകത്തിൽ ജാതിക്കുമ്മി എന്നൊരു കവിതയുണ്ട്. കെ പി കറുപ്പന്റെയാണ് ജാതിക്കുമ്മി. കവിയും സാമൂഹ്യ പരിഷ്കർത്താവും ജാതി വ്യവസ്ഥകൾക്കെതിരെ മലയാളത്തിൽ ആണ് അദ്ദേഹം. ജാതി വ്യവസ്ഥകൾക്കെതിരെ മലയാളത്തിലുണ്ടായ ആദ്യ കൃതിയാണ് ജാതിക്കുമ്മി എന്ന് പറയാം. തമ്പുരാൻ അജ്ഞാന രൂപങ്ങളാം കൊമ്പുകളില്ലെങ്കിൽ ഇപ്പറ അഖില മോദാം അനുകമ്പയാ കേൾക്ക യോഗപ്പെണ്ണ. എൻ പരമാർത്ഥം, എൻ്റെ ഉള്ളിലെ പരമാർത്ഥം, എൻ്റെ ഉള്ളിലെ പരമാർത്ഥം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ ഉള്ള പരമമായ സത്യം ഞാൻ പറയാം. നീ അനുകമ്പയാ കേൾക്കുക യോഗപ്പെണ്ണെ എന്നാണ് പറയുന്നത്. നാട്ടിൽ കമ്പങ്ങൾ തീർക്കുക, നാട്ടിൽ നല്ല കാര്യങ്ങൾ ചെയ്യുക. ഈ കാണും ലോകങ്ങൾ ഈശ്വരന്റെ മക്കളെല്ലാവരും ഒരു ജാതിയാണ്. ഈ കാണുന്ന ലോകങ്ങളെല്ലാവരും ഈശ്വരന്റെ മക്കളാണ്. ഇതിലുള്ളതെല്ലാം ഈശ്വരന്റെ മക്കളാണ്. എല്ലാവരും ഒരു ജാതിയാണ്. നീക്കി നിർത്താമോ സമസൃഷ്ടിയെ? ആ സമൂഹത്തിനോടുള്ള കവിയുടെ ചോദ്യമാണ്. നമ്മുടെ ഒപ്പം ഈശ്വരൻ നിർമ്മിച്ചവരാണ് മറ്റുള്ളവർ. അവരെ നമ്മൾ താഴ്ന്ന ജാതിക്കാരെന്ന് പറഞ്ഞ് മാറ്റി നിർത്താമോ? ദൈവം നോക്കിയിരിപ്പില്ലേ യോഗപ്പെണ്ണെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജാതി, മനുഷ്യരെ ജാതിയുടെ പേരിൽ തരംതിരിച്ച് മാറ്റി നിർത്തുന്ന രീതി മാറ്റണം. അങ്ങനെ നമ്മൾ മാറ്റി നിർത്തുമ്പോൾ അത് ആര് നോക്കിയിരിക്കുകയാണ്? ദൈവം നോക്കിയിരിക്കുകയാണ്. ഗാത്രത്തിനോ തീണ്ടൽ ആത്മാവിനോ? ആത്മാവിനാണോ തൊട്ടുകൂടായ്മ, ഗാത്രത്തിനാണോ, ശരീരത്തിനാണോ? ഇത്ര നിഷ്കാരുണ്യം ഒന്ന് നോക്കാം. ഇതൊക്കെ കരുണയില്ലായ്മയാണ് ഈ കാണിക്കുന്ന ജാതി ചിന്ത. ഗാത്രം ഗാത്രത്തിനെ തീണ്ടുമെന്നോതുന്നത് എത്രയും അജ്ഞാന യോഗപ്പെണ്ണെ. ശരീരം ശരീരത്തിൽ തൊടുമ്പോൾ തീണ്ടല് അല്ലെങ്കിൽ തൊട്ടുകൂടായ്മ ഉണ്ടാവുമെന്ന് പറയുന്നത് എത്ര അജ്ഞാനമാണ്, അറിവില്ലായ്മയാണ്. ബഹുചിത്രം ചിത്രം, ഇത് വളരെ വിചിത്രമായിരിക്കുന്നു ഈ നാട്ടിലെ ജാതി വ്യവസ്ഥ. അന്നമയത്തിങ്കൽ നിന്നിട്ടല്ലോ അന്നമയമൊക്കെ ഉണ്ടായത്. ഈശ്വരനിൽ നിന്നാണല്ലോ എല്ലാവരും ഉണ്ടായത്. പിന്നെ എന്താണ് അതിനൊരു മാറ്റം? പിന്നെ അവ തമ്മിൽ എന്താണ് വ്യത്യാസം? നന്നു നന്നജ്ഞാന യോഗപ്പെണ്ണെ ശുദ്ധമെന്നത്തല്ലയോ. അതായത് അജ്ഞാനമാണ് നിങ്ങൾ കാണിക്കുന്നത് ഈ ജാതി പേരിൽ മാറ്റി നിർത്തുന്നത്. മലമൂത്രമുള്ളത് കൊണ്ട് ദൂരെ വേണമെങ്കിൽ നമുക്ക് മാറ്റി നിർത്താം. അപ്പൊ മലവും മൂത്രവും വിസർജിക്കുന്നവനാണെന്ന് പറഞ്ഞ് മനുഷ്യനെ മാറ്റി നിർത്താം. മലമൂത്രമില്ലാത്ത ഗാത്രങ്ങൾ ഈ ഭൂമി വലയത്തിലല്ലോ യോഗപ്പെണ്ണെ. നമ്മുടെ ഉള്ളിൽ തന്നെ മലവും മൂത്രവും ഉണ്ട്. അതൊരു വൃത്തികെട്ട സാധനമാണെന്ന് പറഞ്ഞ് വേണേൽ മാറ്റി നിർത്താം. പക്ഷെ മലവും മൂത്രവും ഇല്ലാത്ത ഏതെങ്കിലും ഒരു ശരീരം ഇവിടെ ഉണ്ടോ? പിന്നെ ഫലമുണ്ടോ തീണ്ടലാൽ? എല്ലാവരുടെയും ഉള്ളിൽ മലവും മൂത്രവും ഉണ്ട്. എല്ലാവരും വൃത്തികെട്ടവരാണ്, അശുദ്ധരാണ്. അപ്പൊ അങ്ങനെ ഒരു അർത്ഥത്തിൽ നമ്മൾ വേണമെങ്കിൽ ആളുകളെ മാറ്റി നിർത്താം. പക്ഷെ എല്ലാവരിലും അത് ഉള്ളപ്പോൾ ആരെയാണ് മാറ്റി നിർത്തുക? ഈ തോൺ തൊട്ടുകൂടായ്മ, തീണ്ടൽ എന്നൊക്കെ ഉള്ളത് ഒരു അജ്ഞതയുടെ രൂപമല്ലേ എന്നാണ് ചോദിക്കുന്നത്. ആ ഈ ജാതിക്കുമ്മിയുടെ അർത്ഥം നിങ്ങൾ ഗ്രഹിക്കുക. ആശയം ഗ്രഹിച്ചു കഴിഞ്ഞാൽ ഉത്തരം എഴുതാൻ കഴിയും. കെ പി കറുപ്പനാണിത് എഴുതിയിരിക്കുന്നത്. അദ്ദേഹം കവിയും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്നു. പിന്നെ ജാതിക്കുമ്മിയാണ് ജാതി ചിന്തയ്ക്കെതിരായിട്ട് മലയാളത്തിൽ ആദ്യമായിട്ടുണ്ടായ കൃതിയെന്ന് പറയപ്പെടുന്നു. ഇത്രയും ഭാഗം ശ്രദ്ധിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.